Hello, good morning from Malaysia. അപ്പോൾ നമ്മളുടെ ഡേ ടു ആണിന്ന്, രണ്ടാമത്തെ ദിവസമാണ് ഇത്. ഇത് ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ നല്ല രസമുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സ്പോട്ട് പോകാൻ പോകുന്നത് ബട്ടു കേവ്സ്, അതുപോലെ ജെന്റിങ് ഹൈലൻഡ് ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ കുറേ അടിപൊളി വീഡിയോസൊക്കെ ഞാൻ ഇതിലൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ജെന്റിങ് ഹൈലൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരം മീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ്. അവിടെ ഒരു റിസോർട്ട്, മോള്, ഗാംബ്ലിങ്ങിന് വേണ്ടിയിട്ട് അലൗ ചെയ്തിരിക്കുന്ന casinos, theme park, Chin Swee temple ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ആക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേബിൾ കാർ വഴിയാണ്. അപ്പോൾ കേബിൾ കാറിൽ കയറിയിട്ടാണ് നമ്മൾ ഈ സ്പോട്ടുകളെല്ലാം ഇന്ന് കാണാൻ പോകുന്നത്.
വർക്കിംഗ് ഔട്ട് ഇല്ല.
പട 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 പടേന്ന് വന്നോണ്ടിരിക്കും.
ആ, എല്ലാരും കേറിയോ? മൂന്ന് മൂന്ന് ആറ് ഏഴ് മതി ചോറടക്കേ.
മതി, അങ്ങോട്ട് നോക്ക് ചോക്കട്ടാ.
എല്ലാം അങ്ങോട്ട് നോക്ക്. എങ്ങനെയുണ്ട്?
നമ്മള് തുടങ്ങിയടാ മോനെ.
സൂപ്പർ അല്ലേ?
ജോക്കോട്ടെ കിടിച്ചോണ്ടിരിപ്പുണ്ട്. അയ്യോ കുലുങ്ങുന്നേ.
ആട് കുറച്ചാട്, എല്ലാം കുറച്ചാട്.
ഇതില് പക്ഷെ എനിക്ക് മറ്റേത് ഇച്ചിരിയേ ഉള്ളന്നേ. എന്നിട്ട് നമ്മൾ താഴെ വീഴുന്ന പോലെയാ മലമ്പുഴയിലെ.
പക്ഷെ വേറെ വലുപ്പമുള്ളതുകൊണ്ടല്ലോ നമുക്ക് പേടിയില്ല.
അത്ര പേടിയില്ല.
ആ,
അതാ ഞാൻ പറഞ്ഞത്, നല്ല വലിയ ഇതാ.
രണ്ടുപേരിരിക്കുന്ന ഇച്ചിരി പാട്, രണ്ടുപേരിരിക്കുന്ന പേടിക്കാനില്ല.
വലിയ കാറായോണ്ട് അത്ര അങ്ങനെ പേടിക്കാൻ
ശരിയാ, എന്തൊരു ഫീലിംഗ് ആ അത്.
ആ
പിന്നെ നമ്മൾ കൂടുതൽ ഇതേ കിടക്കുന്നതെന്നൊന്നും ഓർക്കാതിരുന്നാ മതി.
ആ ഒരു ചെറിയ ഇത് കയറിക്കൂടെ കയറി പോകാം.
അതെ, മൂലയിൽ.
അല്ല അതല്ല അല്ല, ഈ വലുതാകുമ്പോ ഒന്നുകൂടെ പേടിക്കുക ചെയ്യുന്നത്. അത്ര വെയിറ്റ് കൂടുതലാ.
ദേ താഴെ റോഡ്.
ഞാൻ ആശ്വസിക്കുന്നില്ല, പത്ത് പേർക്ക് കയറാതെ നമ്മൾ ഏഴ് പേരല്ലേ ഉള്ളൂന്നുള്ള.
അതല്ല, മറ്റേതാ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ തൊട്ടടുത്തൂടെ ഇങ്ങനെ തിരിച്ചു വരുന്നവരെ കാണാം.
വൻ പരിപാടി.
മനസ്സിലായോ?
ഇതിന്റെ ഒരു ഗുണം എന്നാ അറിയോ? മഴ പെയ്താ പ്രശ്നമില്ല.
അതില്ല.
അതൊക്കെ ആയിരിക്കും അത് ക്ലോസ്ഡ് ആക്കുന്നത്.
ജോയ്, നമ്മള് പൊങ്ങി പോവുക.
അങ്ങ് മലമോള്.
നമ്മൾ ആ മോളിൽ ചെല്ലും, എന്നിട്ട് തിരിച്ചിങ്ങനെ കറങ്ങി വരും. അത്രേ ഉള്ളൂ താഴെ വരെ.
അല്ല, അവിടെ ഇറങ്ങി വിശ്രമിക്കുമായിരിക്കും.
ഓ, അങ്ങനെ മഞ്ഞായി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി.
അതൊക്കെ ആ പിടിപ്പിച്ചിരിക്കുന്ന കണ്ടാ പേടി തോന്നുന്നു.
ഫുൾ മഞ്ഞായി.
നോക്കി.
അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട്.
കയറി കയറി പിടിച്ചിരിക്കുന്ന സാധനം അതാണ് സാധനം.
ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല.
ഇതിനകത്ത് ഒരാൾ മാത്രം.
ഒരു രക്ഷയില്ല ഗയ്സ്.
പുള്ളിയുടെ വൈഫ് മരിച്ചു പോയി.
ഇത് കണ്ടോ?
എന്തോ പരിപാടിയല്ലേ? എന്ത് പറയുന്നു?
അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഇത്രയും മേളി വന്നിട്ട്
ഇത്രയും വലിയ സെറ്റപ്പ് മാളും.
ഇത്രയും ഒരു അടിപൊളി മോളും എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തുണ്ട്. എന്റെ അമ്മ നല്ല രസമുണ്ട്, ഒന്നും പറയാനില്ല.
ഈ മാളിന്റെ എൻട്രൻസിന് അവിടെ നിന്ന് വരുന്ന മഞ്ഞ് വരുന്നുണ്ടോ? മഞ്ഞ് ഇത് കണ്ടോ? പുറത്തുനിന്ന് വരുന്ന മഞ്ഞാണ്. ഇവിടെ മാത്രമാണ് ഒരു ഓപ്പൺ ഉള്ളത്. അതായത് നമ്മൾ കേബിൾ കാറെ വന്നിട്ട് അവിടുന്ന് വരുന്ന മഞ്ഞാണിത്. അപ്പൊ എത്രമാത്രം ഹൈറ്റ് ഉണ്ടെന്ന് ആലോചിക്കണം. നല്ല കാറ്റുമുണ്ട്. ഇവിടെ അങ്ങനെ ഈ ഇത്രയും ഹൈ റേഞ്ച് ഇത്രയും പൊക്കത്തൊരു മാളിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്? ജീവിതത്തിൽ നിന്നുണ്ടോ? കണ്ടിട്ടുണ്ടോ നീ? അതൊക്കെയാണ് ഇതിന്റെ എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത്.
അപ്പൊ അതിൻ്റെ അകത്തുള്ള ഒരു തീം പാർക്കാണ് കേട്ടോ. കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്.
ഇതല്ലാതെ അപ്പുറത്ത് വൻ സ്പാകള്, വൻ വെടിക്കെട്ട്, ഒരു രക്ഷയില്ലാത്ത കുറെ കാസിനോസും എല്ലാം ഇതിന്റെ മേളിലുണ്ട്.
കാസിനോ
അതാണ് ആറായിരം അടിയുടെ മേളിലാണെന്നുള്ളതാണ് ഇതിന്റെ ഒരു സംഭവം. ഇതിന്റെ ഡിജിറ്റലി ഉള്ള സംഭവം കണ്ടിട്ട് ഞെട്ടിരിക്കുകയാണ് ഞാൻ. കാരണം ഭയങ്കര ഒരു രക്ഷയില്ല.
അടിപൊളി.
നമ്മൾ ജീവിക്കുന്ന എത്രമാത്രം പുറകിലാണ് എന്നുള്ളത് മനസ്സിലാവുകയാണ് നമ്മളിവിടുത്തെ കാര്യങ്ങളെല്ലാം. ടെക്നോളജി വൈസും ഫിനിഷിങ് വർക്കും എല്ലാം ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിള്ളേരുടെ പാർക്കാണ്, ചെറിയ ജസ്റ്റ് ഒരു പാർക്കാണിത്. ഇങ്ങ് കിടക്കുക, അങ്ങ് റോഡ് കിടക്കുക, ഇങ്ങ് കാണും. അന്തം വിട്ട് കുന്തം പിഴുങ്ങിയ പോലെ Geethu Reji പറ.
ഭയങ്കര തണുപ്പാ.
നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ്. നമ്മൾ തിരിച്ച് നമ്മൾ കേബിൾ കാറിലോട്ട് പോകുമ്പോ ആ കറക്റ്റ് മാളിന്റെ എൻട്രിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ മുടിഞ്ഞ തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല തണുപ്പ്.
അല്ല, ഇനി അടുത്ത നമ്മൾ ഇനി നമ്മൾ പോകുന്നത് തൊട്ട് താഴെ ഒരു ടെമ്പിൾ ഉണ്ട്.
ഇത് കണ്ടോ ഗൈസ്, ഒരുപാട് അത്ര ഹൈറ്റ് ആണ്.
നമ്മളെല്ലാരും ഒരേ ഇതിൽ കേറണം.
നമ്മൾ കയറാൻ പോവാണ്.
ചിൻസ്വേ ടെമ്പിളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒന്നെങ്കിൽ എസ്കലേറ്റർ യൂസ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു പാത്ത് വേ ഉണ്ട്, അത് യൂസ് ചെയ്യാം. ഇതാ നമുക്ക് കേബിൾ കാർ ഒക്കെ പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട് സൈഡിലൂടെ.
അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് എസ്കലേറ്റർ ഇറങ്ങി നമ്മൾ ദാ ചിൻ സ്വീ ടെമ്പിൾ എത്തിയിരിക്കുകയാണ്.
ഓ,
ഭയങ്കര മഞ്ഞാണ്, അതുകൊണ്ട് കറക്റ്റ് ഒരു വ്യൂ കിട്ടുന്നില്ല, പക്ഷെ കൊള്ളാം.
എന്ത് സംഭവല്ലേ. പോവാ. ആ
ദേ ഇങ്ങോട്ട് കേറുന്നതിന്റെ ഇടയ്ക്ക് ചെറിയൊരു കേവ് പോലെ ഉണ്ട്, ഒരു ഗുഹ. ഇങ്ങോട്ട് എനിക്കൊന്നത് അപ്പുറത്തെത്തുന്നതാന്ന് തോന്നുന്നു. വാ നോക്കാം.
എന്റെ പെണ്ണുമ്പിള്ള.
ആ അതാ നമ്മൾ ഗുഹ കയറി ഇപ്പുറത്തെത്തിയിരിക്കുകയാണ്.
ഓ, ഇത് കൊള്ളാം കേട്ടോ.
ഓ, ചിൻ സ്വീ ടെമ്പിൾ. അതായത് രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇതിന്റെ അകത്തൂടെ ഈ ചുറ്റി സ്റ്റെപ്പ് ചെയ്ത് വെച്ച് വരാം. അതല്ല നേരെ വരണമെന്നുണ്ടെങ്കിൽ നേരെ വരാം. അയ്യോ, പെട്ടെന്ന് ദേ മഞ്ഞൊക്കെ മാറിയതാ. നോക്ക്, ടെമ്പിളൊക്കെ ക്ലിയർ ആയിട്ട് ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, ഇപ്പൊ കിടിലായിട്ട് കാണാൻ പറ്റി. പെട്ടെന്ന് മഞ്ഞ് മാറി.
അതെ, മുമ്പേ നമ്മള് വെറുതെ ആ മൂടൽമഞ്ഞിലുള്ളതായിരുന്നു.
ടെമ്പിളിന്റെ എൻട്രൻസ് ആണ്. കുറേ സ്റ്റെപ്പ് കയറാനുണ്ട് മേളിലേക്ക്. അതെ, ഇവിടെ എസ്കലേറ്റർ ഇല്ല. ലൈറ്റ് ഹൗസ് പോലെ ഒരു സംഭവമാണ്, ആ ഒരു മോഡലിലുള്ള ഇതാണ്. ഡോർ ഓപ്പൺ ആണ്, നമുക്ക് ഇവിടെ നിന്നുള്ള വ്യൂ കിട്ടും.
ഇവിടെ നിൽക്കുമ്പോ നമുക്ക് കേബിൾ കാറിന് വേണ്ടി. അങ്ങനെ ടെമ്പിളൊക്കെ കണ്ടു കഴിഞ്ഞ് ദാ ഇവിടുന്ന് കേബിൾ കാറിന്റെ വ്യൂ കിട്ടും കേട്ടോ. ഇനി നമ്മൾ നേരെ എസ്കലേറ്റർ കയറി തിരിച്ച് വീണ്ടും കേബിൾ കാർ. അങ്ങനെ ഗെന്റിങ് ഹൈലാൻഡ്സിലെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്, which is Batu caves. കുറേ സ്റ്റെപ്പ് കയറാനുള്ള ഒരു കേവ് ആണ്. So we are here at Batu Cave. ദാ ഒരു ടെമ്പിൾ ആണ് ആക്ച്വലി. ഇത്രയും സ്റ്റെപ്പ് കയറി വേണം നമുക്ക് പോകാനായിട്ട്. ഇവിടെയൊക്കെ എടുക്കണം. സ്റ്റെപ്പ് കയറാം, കുറച്ച് ശക്തി സംഭരിക്കണം ഇത്ര സ്റ്റെപ്പ് കയറണേ.
അല്ല, ഇത് ഇത് പറക്കുന്ന നല്ല രസമുണ്ട്.
സ്റ്റെപ്പ് കയറാൻ സ്റ്റാർട്ട് ചെയ്യാണ്. നീ ഇവിടെ ഇരിക്കേ, തന്നെ ഓടി കയറി. അച്ചാച്ചക്ക് നിന്നെയും കൂടെ അടുത്ത് കയറാൻ പറ്റൂല.
പാടായിരിക്കും.
ആ ചേച്ചി കയറുന്നുണ്ട്, ഞാൻ നിന്ന് പോയി.
അല്ലെങ്കിൽ മലയാറ്റൂർ മലയ്ക്ക് ഇങ്ങനെ കയറുന്നവരാണല്ലോ.
നേർച്ച എന്തോ ആണെന്ന് തോന്നുന്നു.
മലയാറ്റൂർ മല, മലയാറ്റൂർ മല, മലയാറ്റൂർ മല ഫുള്ള് നടക്കും, മുട്ടായി നിന്ന് കയറുന്നവരുണ്ട്.
എങ്ങനെ കയറും?
ഫുള്ള് ഞെട്ടിപ്പോയിട്ടുണ്ട്. വല്ലതും പറ,
പറയാൻ പറ്റുന്നില്ല. പകുതി കയറിയപ്പോ തന്നെ തീർന്നു. ഒടുവിൽ ദാ നമ്മൾ സ്റ്റെപ്പ് കയറി എത്തിയിരിക്കുകയാണ്.
അധികം സംസാരിക്കല്ലേ, വലിയ പ്രയർ ഏരിയ തോന്നുന്നു.
പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാര്. പിന്നെ അതോ പിന്നെ എന്തൊക്കെയോ നേർച്ച പോലെ ഇങ്ങനെ കേറുന്നുണ്ട് മുട്ടിലൊക്കെ.
എങ്ങോട്ട് സ്പേസ്? ഇത്രയും വലിയൊരു കേവ്, വൺ കേവ്.
നിന്റെ ഇതിനകത്തുണ്ടായിരുന്നല്ലേ?
ഇതൊരു വൺ കേവ് ആണ് ഗൈസ്. വൺ കേവ് എന്ന് പറഞ്ഞാൽ വൻ, കാരണം ഇത്രയും വലിയൊരു ഗുഹ. അതിൻ്റെ ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു അമ്പലമുണ്ട്. വെളിയിൽ കൂടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്.
ഇത്രയും വലിയ ഇതുണ്ടോ പിന്നെ ഇത് ഗുഹയായിട്ട് പറയാൻ പറ്റും. ഓപ്പൺ ആയിട്ട് വരുന്നത് ഗുഹ എന്ന് പറയാം.
ഗുഹ ഗുഹയ്ക്കകത്തുള്ളതല്ലേ ഇത് അമ്പലം, ലാസ്റ്റ് അമ്പലം. ഇതാണ് ഇവിടുത്തെ മെയിൻ അമ്പലം.
ഓക്കെ,
ഈ കല്ലൊക്കെ നോക്കൊരു ഒരു മൂഡ് വരും.
അങ്ങനെ ഈ പ്രാർത്ഥന എല്ലാം കണ്ട് നമ്മൾ മടങ്ങുകയാണ്. തിരിച്ചിനി ഈ കേറിയ സ്റ്റെപ്പെല്ലാം വീണ്ടും ഇറങ്ങണം. പക്ഷെ ഇറങ്ങുന്ന ഒരു സീനല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉനക്ക് തമിഴ് തെരിയുമ ഇല്ല? ഉനക്ക് തമിഴ് തെരിയുമ ഇല്ല? You English ഉള്ളി. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു തമിഴ് റെസ്റ്റോറൻറ്റിലാണ്. നമ്മുടെ ബട്ടു കേസിന് താഴെ തന്നെ തന്നെ അടിപൊളി വട, ഒരു ചായ, ഒരു വട ഒരു ചായ, ചായ വട.
ബട്ടു കേസിന്റെ കേറിയതിന്റെ പക്ഷെ ഇവിടുത്തെ ചായ ഗ്ലാസ് ഉണ്ടോ?
അതിനിടയ്ക്ക് ഒരു ബന്ധമില്ലാതെ ഐസ്ക്രീം കഴിക്കുന്ന ഗീതുരുചി.
ഒരു ഒരു ഇത്ര വലിയ ചായ ഗ്ലാസ് രണ്ടാൾക്കുള്ള ചായ.
ഇതിന്റെ തൊട്ട് പുറകിൽ ബട്ടു മറ്റേ കേവാണ്. സൊല്ലുങ്കോ സൊല്ലുങ്കോ, നമ്മൾ വന്ന് എവിടെ ഇരിക്കണേ?
നമ്മുടെ വടയുടെ അത്രയും പക്ഷെ വരൂല. നമ്മൾ വന്ന് ബട്ടു കേസിൽ ഇരിക്കറേ.
അതിന്റെ ഇപ്പുറത്ത് വന്ന് ഇത് മൊത്തം തമിഴന്മാരാണ്, തമിഴ്സാണ്, തമിഴിയൻസ്.
ആ ഇവിടെ ഫുൾ തമിഴ്നാട്ടിൽ വന്ന ഒരു ഫീലിംഗ് ആണ് ആക്ച്വലി. ഫുൾ തമിഴ് ആൾക്കാരാണ്. ആ മലേഷ്യയിൽ ആക്ച്വലി കൂടുതലും എനിക്ക് തോന്നുന്നത് തമിഴ് ആൾക്കാർ തന്നെയാണ്.
ഓ എന്ന് പറഞ്ഞ കാര്യമായിട്ടൊക്കെ എന്തിനെ പറ്റി പഠിച്ചിട്ട് പറയുന്ന പോലാണ് ഗൈസ്, ഒന്നുമല്ല.
അല്ല, ആ ഡ്രൈവറും പറഞ്ഞു, കണ്ടില്ലേ നമ്മൾ എവിടെ ചെന്നാലും കൂടുതലും തമിഴ് ആൾക്കാർ.
ഡ്രൈവർ പറഞ്ഞു,
അങ്ങനെ ബട്ടു കേസിന്നൊക്കെ നമ്മൾ തിരിച്ച് നമ്മുടെ ഹോട്ടലിൽ തിരിച്ചെത്തി. അപ്പൊ അതിന് മേളിലുള്ള ഇൻഫിനിറ്റി പൂളിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ വൈകുന്നേരം കുറച്ച് സമയമുണ്ട്, ജസ്റ്റ് ഒന്ന് നീന്തി തുടിക്കാന്ന് വിചാരിച്ചു.
പറഞ്ഞില്ല എന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ ഞങ്ങളിന്ന്
ഹാപ്പി ബർത്ത്ഡേ ടു my കാലമാണ്.
അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ ആഘോഷിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പുറത്ത് നല്ല വേറെ ഒരു സ്കൈ ബാറും ഉണ്ട്. അപ്പൊ ഞാൻ മാത്രം ആഘോഷിക്കാൻ പോകുന്നു, ഇവള് വരുന്നില്ല.
Geethu Reji, Geethu Reji, Geethu Reji ഇങ്ങോട്ട് നോക്കിയേ.
സൂപ്പർ സൂപ്പർ. ഇതുണ്ടോ നമ്മുടെ കയ്യിൽ പുതിയ പരീക്ഷണങ്ങൾ ഓരോന്നോരോന്നായി നടത്തുകയാണ്.
So that was all about our day two. ഇനി ഡേ ത്രീയിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. സോ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. Stay tuned for my next video. Bye bye.
മാറി കയറിയേനെ ഇപ്പൊ.
Happy birthday to you.
Birthday to you.
Happy birthday to
Happy birthday.
എന്റെ ബർത്ത്ഡേ, എന്റെ ബർത്ത്ഡേക്ക്.
you. Happy birthday to dear.
അകത്തോട്ട് അകത്തോട്ട്
ഇതെന്നാണ് ഇത്? ഊരാ ഇത് മറ്റേ കെടാത്ത ഐറ്റമാണോ?
ഓ, കെടും.
ഞാൻ ഓർത്തു മറ്റേ കെടാത്ത മറ്റേ സ്ഥലമില്ലേ ഇത്?
ഏ വാ, ഇനി അകത്ത് പോയി കേക്ക് കഴിക്കാം, കേറ്.
ഇവര് പറ, ഹാപ്പി അല്ലേ?
Happy happy happy.
എന്റെ കൂടെയുള്ള ഈ ജീവിതം, ഏ, ഇത് കൂടുതൽ എന്ത് വേണം അല്ലേ?
അമ്മാവിന് കൊടുക്ക്.
മതി മതി.
ഈ ഒരു ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
മതി മതി, കൊച്ചിന് കൊടുക്ക്. നല്ല കേക്ക്.
കാരണം ഇതുവരെ മലേഷ്യയിൽ ഏ, എടി, ഞാൻ മലേഷ്യയിൽ ഇതുവരെ ഈ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയ താങ്കൾ ഭാഗ്യവാനാണ്.
നല്ല കേക്ക് അല്ലേ?
ഏ അല്ലേ? പറയൂ, ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
എടാ ജോഗുണ, അപ്പാന് ഒരു പീസ് വെച്ച് കൊടുക്ക്.
ഏ, എന്തൊരു സന്തോഷമില്ലാത്ത.
അപ്പാന് വായിലൊരു പീസ് വെച്ച് കൊടുക്ക്.
ചിരിച്ചങ്ങോട്ട്.